പ്രിയ കലാകാരിക്ക് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. നാടകനടി കാവുങ്കര ഭാർഗവിയാണ് അന്തരിച്ചത്. പെൺകൂട്ടായ്മ ഒരുക്കിയ തൊഴിൽ കേന്ദ്രത്തിലേക്ക് എന്ന നാടകത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് കാവുങ്കര ഭാർഗവിയാണ്. കൂനത്തറയിലെ വസതിയിൽ വെച്ചാണ് പ്രിയ കലാകാരി അന്തരിച്ചത്. 94 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നവോത്ഥാന ചരിത്രത്തിൽ ഇടം നേടിയ ഉജ്ജ്വല നാടകമായിരുന്നു തൊഴിൽ കേന്ദ്രത്തിലേക്ക്. ഇതിൽ ദേവസേന എന്ന ശക്തമായ കഥാപാത്രത്തെയാണ് കാവുങ്കര ഭാർഗവി അവതരിപ്പിച്ചത്. പ്രിയ കലാകാരിക്ക് 94 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.